Welcome to Trade Route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, നല്ലൊരു സപ്പോർട്ട് ഈ ഒരു റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്തിരിക്കുന്ന ലെവൽ എന്ന് പറയുന്ന അത്യാവശ്യം മോശമില്ലാത്ത റെസിസ്റ്റൻസ് ഉള്ള ലെവലാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ചും കൂടി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു ലൈനാണ്. പലപ്പോഴും നമ്മളത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്ക് വന്ന് റീടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ലെവൽ മാർക്കറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ഒരു റേഞ്ചിലേക്കാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്ത മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഈ ലെവലാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവറിലും പ്രധാനപ്പെട്ട ഏരിയാസിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വൺ അവറിൽ നമ്മൾ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വരുത്താതെ അതിന്റെ പ്രൈസ് റേഞ്ച് നോക്കുക. ആദ്യമായിട്ട് സപ്പോർട്ടിൽ തന്നെ തുടങ്ങാം. 59.523, 60.409, അടുത്തത് 61.185 and 61.961, അടുത്തത് 63.243 and അടുത്തത് 64.098, അടുത്തത് 65.459 and 66.504. അപ്പോൾ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വൺ അവറിൽ പ്രൈസ് റേഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നൊരു സപ്ലൈ നടന്നിട്ടുണ്ടായിരുന്നു. സോ നോക്കിയാൽ കാണാം, പലതവണ ഇവിടേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം സപ്ലൈ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നല്ലൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അങ്ങനെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ചിലപ്പോൾ ഒന്ന് മുകളിലേക്ക് വരും. അതായത് ഇവിടേക്ക് വന്നതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും കൺഫർമേഷൻ കിട്ടുന്നത്. താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻട്രി സാധ്യത ഉണ്ട്. അപ്പോൾ 50 മിനിറ്റ്സിന്റെ ഒരു നല്ലൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അപ്പോൾ ഈ ലെവൽ വരെ മാർക്കറ്റ് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ അതൊരു പക്ഷേ ഇവിടെ നിന്ന് ഇപ്പൊ ഇവിടെ നിന്നാണെങ്കിൽ, ഇപ്പോൾ കറന്റ് നിൽക്കുന്ന സ്ഥലത്തു നിന്നാണെങ്കിലും മാർക്കറ്റ് ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. കുറച്ചും കൂടി താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് 50 മിനിറ്റ്സിന് വീണ്ടും ഏരിയാസ് കാണുന്നുണ്ട്. ഈ ലെവല് അല്ലെങ്കിൽ അതിന്റെ താഴേക്കുള്ള ലെവല്, എസ്പെഷ്യലി ഇവിടുത്തെ ഈ ലെവൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. അവിടേക്കും മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു കൺഫർമേഷൻ പ്രകാരം ട്രേഡ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ 50 മിനിറ്റ്സിന് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു ലെവലിൽ കാണുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ ഒരു ചെറിയ പുൾ ബാക്കുകളൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ 50 മിനിറ്റ്സിന്റെ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ പുൾ ബാക്കുകൾ കിട്ടാറുണ്ട്. ഇനി നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയിലേക്കും വരുന്ന സമയത്ത് ഒരു പക്ഷേ നല്ലൊരു മൂവ്മെന്റ് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അവിടേക്ക് മാർക്കറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. അതുപോലെ തന്നെ അവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.